കരിമീൻ്റെ സീസണൊക്കെ ആയി വരുന്നു. അന്നേരം അതിൻ്റെ പനഞ്ചില്ലി വെട്ടാനായിട്ട് പോവുക. കാടിൻ്റെ അകത്തിലാണ്. ഒന്ന് വന്ന് കണ്ടു. നടന്നാൽ മതി. താഴെ നോക്കി നടക്കണേ. ഞാൻ നടക്കുന്നിടത്തോളം ഇത് നടന്നു പോകുന്നു. നല്ല അത്യാവശ്യം നമ്മുടെ കൈ പിടിക്കാൻ പറ്റുന്ന ടൈപ്പിൽ പനങ്കമ്പ് വേണം എടുക്കാനായിട്ട്. ഒത്തിരി ചെറുതായാലും കൊള്ളത്തില്ല, അത് ഒടിഞ്ഞു പോകും എളുപ്പം. എല്ലാം നല്ല ഹൈറ്റിലൊക്കെയാണ് നിൽക്കുന്നത്. നോക്കാം. നല്ലൊരു കമ്പായിരുന്നു, പക്ഷെ എത്തത്തില്ല. ഇല്ല, ഒരിക്കലും എത്തത്തില്ല. അത് എത്രയുണ്ട്. ഇത് പനന്തോട്ടമാണ്, പനയുടെ തോട്ടമാണ്. ഫുള്ള് പനയാണ് ഇവിടെ. നമ്മുടെ പരുവത്തിലൊരെണ്ണം വന്നിട്ടുണ്ട്. ഞാൻ വെട്ടുവാണേ. വിളഞ്ഞ സാധനമായിരിക്കണം. അത്യാവശ്യം കുഴപ്പമില്ല. ഇത് താഴേന്ന് മേളിലോട്ടേ ചെത്താവൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും. ഇതിനെ കൊണ്ട് വെച്ചെല്ലാം ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നല്ല വെയിറ്റാണ്. ഇത് വെട്ടാവില്ല, പോവോ? അയ്യോ, വലിയ പാടാ. വെട്ടൊത്തി കാണുമല്ലോ അല്ലേ? വെട്ട് വെട്ടം. ആക്സോ ബ്ലേഡ് ഇരിപ്പുണ്ടോ? എന്നാൽ അതിട്ട് പിന്നെ ലാസ്റ്റ് കറക്റ്റ് ഇത് കാണിക്കണം. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതാ വിളഞ്ഞ കമ്പ് തണ്ട് ഇങ്ങനെ കറുത്ത കളറ് വരും. ഇതാണ് വേണ്ടിയ സാധനം. പക്ഷെ നല്ല ലെങ്താണ്, നല്ല ലെങ്ത് ഉണ്ട് ഇത്. അന്നേരം നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളത് വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ എല്ലാം ഒന്ന് വെട്ടി റെഡിയാക്കി. ഇതിൻ്റെ ലെങ്ത് കണ്ടോ, കണ്ടോ, ഭയങ്കര ലെങ്താണ്. ഒന്ന് രണ്ട് രണ്ടര മാറുണ്ട്. കുഴപ്പമില്ല, നല്ല ജില്ലയാണ്. ഞങ്ങൾ പനങ്കമ്പൊക്കെ വെട്ടി വെട്ടി ഇങ്ങനെ വരുവാ, ക്ഷീണിച്ചിരിക്കുകയാണ്. കുറേ പനങ്കമ്പായിട്ടുണ്ട്, എല്ലാം ഒരുമിച്ച് കാണിച്ചു തരാം. ഇത് കരിമീന് പറ്റിയ ചില്ലിയാണ്, കറക്റ്റ് കനമാണ് കരിമീൻ പിടിക്കാൻ. വേണ്ട, കരിമീന് പറ്റിയ കനമാണ്, പിടിക്കാൻ പറ്റിയ കനമാണ് ഇത് ചില്ലിയാണ്. ഇതൊക്കെ കൊണ്ടുവന്ന് ഇനി വെച്ച് നേരെ വെച്ച് കെട്ടി നൂർക്കണം. ഉള്ള സാധനം സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടോ, ചെറുതും വലുതും എല്ലായിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അന്നേരം ഇനി അടുത്തതിനി ചെത്തി കെട്ടി വെച്ച് ഉണക്കി എല്ലാം റെഡിയാക്കി എടുക്കണം. ഓക്കെ, അന്നേരം നമുക്ക് കാണാം. ശരി, വെട്ടിയ ചില്ലി എല്ലാം കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഇത് ഇതുപോലെ തന്നെ കൊണ്ടുപോയി കെട്ടി വെക്കത്തേ ഉള്ളൂ.
ഇത് ഉണങ്ങി കഴിയുമ്പോൾ പറഞ്ഞാൽ നമുക്കൂടെ തരണം കേട്ടോ.
പിന്നെന്താ 50 രൂപ എന്നല്ല, 50 രൂപ ഒരു ചില്ലിക്ക്.
ആണോ? അതാ പറഞ്ഞ, ഇത് ആധുനിക കാലത്തെ സ്റ്റിക്കായത് അല്ലേ?
അതെ,
ഇപ്പോഴൊക്കെ അല്ലേ സ്റ്റിക്കും.
ഇതല്ല, ഇതേ പിടിക്കുന്ന ഒരു സുഖം വേറൊരു സംഭവത്തിലും കിട്ടത്തില്ല നമുക്ക് അത്രയും.
ആ,
ഏത് റീലും റോഡ് വിട്ടാലും.
അന്നേരം ഞങ്ങൾ പനഞ്ചില്ലിയുമായിട്ട് പോവാണേ. ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കാണാം. ഇതിനി അടുത്ത കുറേ പരിപാടികളൊക്കെ ഉണ്ട്.
5:45 മുതൽ
കണ്ടോ കഷ്ടപ്പാടുകൾ കാണുന്നുണ്ടോ? എല്ലാവരും അവർക്കും വളരെ നിസ്സാരം ഒരു പനങ്കമ്പ് വെട്ടിപ്പറിച്ചെടുത്ത് എല്ലാം കൊണ്ടുപോവാ. തോളെ ചുമ്മി കൊണ്ടുവന്ന് ഇനി വള്ളത്തെ കയറ്റി വള്ളത്തേന്ന് വേണം വീട്ടിൽ കൊണ്ടുപോകാൻ. അന്നേരം നമുക്ക് ഇനി അടുത്ത വള്ളത്തെ കയറുമ്പം കാണാം. ഓക്കെ, ഞങ്ങളിപ്പം പനഞ്ചില്ലി വെട്ടിയിട്ട് നമ്മുടെ വള്ളത്തെ കൊണ്ടുവന്ന് വള്ളത്തെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പം വീട്ടിലോട്ട് പനഞ്ചില്ലിയുമായിട്ട് പോവുകയാണ്. പനഞ്ചില്ലി കണ്ടോ? ഞങ്ങളങ്ങനെ നമ്മുടെ പനങ്കമ്പമൊക്കെ ആയിട്ട് നമ്മുടെ കടവിലോട്ട് അടുക്കുകയാണ്. പൊരി വെയിലാ, പൊരി വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നമ്മുടെ ചൂണ്ടക്കമ്പും കൊണ്ട് വരുവാണ്. ഇവിടം വരെ ആയിട്ടുണ്ട്. രാകേഷാ ചൂണ്ടക്കമ്പ് ചുമ്മെന്ന്. ഞാനും ചുമ്മിയായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെ വന്നപ്പോഴാ ഒറ്റയ്ക്ക് കയറ്റി. നമ്മുടെ വലയാണ് ഊത്തയ്ക്കൊക്കെ വീശുന്ന വലിയ തെളിയണ്ണി വല, 9 മുഴത്തിൻ്റെ.
അവിടെ കെട്ടണ്ട, സെന്റർ കെട്ട്, സെന്റർ കെട്ട്. അങ്ങനെ അയച്ച് ചുമ്മാ ഒന്ന് കെട്ടിയിട്ട് ഭയങ്കര മുറുക്കി കെട്ടി.
ഇത്രയും കൊണ്ട് ഏകദേശം ഒരു ഇതിനെ കെട്ടിയാൽ മതി. ഇതിപ്പോ ഈ മറ്റേ കെട്ടകത്ത് നിൽക്കുന്നോണ്ട് നൂല് വരുന്നുണ്ട്.
ഓ ആ അവിടേക്ക് വരുവാ വരുവാ, സമയമുണ്ട് സമയമുണ്ട്.
ഇവിടെ വാ, ഇവിടെ വാ. അങ്ങനെ നമ്മുടെ ചൂണ്ടപ്പന എല്ലാം കെട്ടി നേരെയാകാൻ നിവരാൻ വേണ്ടി വെച്ചിരിക്കുക. ഇതിനും കുറേ ദിവസം കഴിഞ്ഞേ എടുക്കത്തുള്ളൂ. ഉണങ്ങിയെല്ലാം റെഡിയായി വന്നു കഴിഞ്ഞ് നമ്മളെടുക്കത്തുള്ളൂ. എല്ലാം നല്ല ഈ സ്ക്വയർ ട്യൂബിൻ്റെ ലെവലിൽ തന്നെ വെച്ച് കെട്ടി വെച്ചിരിക്കുക. ഇനിയിപ്പോൾ ഉണങ്ങി കഴിയുമ്പം എടുത്തതിൻ്റെ ഇങ്ങനെയുള്ള മുട്ടുകളൊക്കെ ചീകി റെഡിയാക്കി എടുക്കും. അന്നേരം വീഡിയോയുടെ ലെങ്ത് കൂടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനിയും പുറകിനടുത്ത ചൂണ്ട കെട്ടുന്നതും മീൻ പിടിക്കുന്ന വിശേഷങ്ങളുമായി കാണുന്നിടം വരെ.